NCPയിലെ പിളർപ്പ് ഇടതുമുന്നണിക്ക് പുതിയ തലവേദനയാകുന്നു. കേരള നിയമസഭയിലെ NCP MLA-മാർക്ക് നോട്ടീസ് നൽകുമെന്നും AK Saseendran മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും അജിത് പവാർ പക്ഷ നേതാവ് NA Muhammad കുട്ടി പറഞ്ഞു. അജിത് പവാറിനൊപ്പം നിന്നില്ല എങ്കിൽ അയോഗ്യരാക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രാജി ആവശ്യം മന്ത്രി AK Saseendran തള്ളിക്കളഞ്ഞു.
പവാർ പക്ഷമാണ് യഥാർത്ഥ NCP എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് എല്ലാവരും മാനിക്കണമെന്ന് NA Muhammad കുട്ടി പറഞ്ഞു. അജിത് പവാറിനൊപ്പം നിന്നില്ല എങ്കിൽ MLA-മാരെ അയോഗ്യരാക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരത് പവാർ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ശശീന്ദ്രൻ മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വാസ്തവത്തിൽ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചതിന് ശേഷമാണ് അത് പറയേണ്ടത്. കാരണം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ കോടതിയുടെ വിധി വന്നതിന് ശേഷം ഞാൻ കൂറുമാറി അപ്പുറത്താണെന്ന് പറയുന്നത് മാന്യതയുള്ളതല്ല.
രാജിവെച്ച ശേഷമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചവർ പാർട്ടി നേതൃത്വത്തെ തള്ളിപ്പറയേണ്ടതെന്നും NCP ഓരോ സംസ്ഥാനത്തും അതാത് സാഹചര്യമനുസരിച്ച് മുന്നണികൾക്ക് പിന്തുണ നൽകുമെന്നും കേരളത്തിൽ രണ്ടു വിഭാഗത്തിനും LDFിനൊപ്പം പോകാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. NCP ഏറെക്കാലമായി LDFിനൊപ്പമാണെന്നും മുഹമ്മദ് കുട്ടി പറഞ്ഞു. അതേസമയം രാജി ആവശ്യം തള്ളി മന്ത്രി AK Saseendran രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് ശരിയായി വായിക്കാത്തവരാണ് രാജി ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് നാഗാലാൻഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് മാത്രം ബാധകമെന്നും ശശീന്ദ്രൻ വ്യക്തമാക്കി. തങ്ങൾ രാജിവെച്ചാൽ മഹാരാഷ്ട്രയിലെ MLA-മാരും MP-മാരും രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ രാജിവെക്കണമെങ്കിൽ NCPക്ക് ദേശീയ അംഗീകാരമില്ല എന്ന ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം വന്ന മുതൽ ഞങ്ങളാരും, ഞങ്ങൾ മാത്രമല്ല, ലോക്സഭയിലെയും രാജ്യസഭയിലെയും ലോക്സഭയിലെയും മഹാരാഷ്ട്രയിലെ MLA-മാരും മറ്റ് സംസ്ഥാനങ്ങളിലെ MLA-മാരും എല്ലാവരും രാജിവെക്കേണ്ടതായിരുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം അന്തിമമല്ലെന്നും ചരിത്രത്തിൽ ജനപിന്തുണ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ അടിസ്ഥാനമാക്കിയല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിയമ പോരാട്ടത്തിന് ഒപ്പം പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും നടത്തുമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. ഒപ്പം LDFിൽ തുടരാമെന്ന് അജിത് പവാർ പക്ഷം മനക്കോട്ട കെട്ടണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.